ഇന്നത്തെ video calcium channel blockers. Calcium channel blockers എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണക്കാർക്ക് മനസ്സിലാവില്ല. അതുകൊണ്ട് ഒറ്റ മരുന്നിൻ്റെ പേര് പറയാം, amlodipine. amlodipine എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവെ എല്ലാവർക്കും അറിയാം, ബ്ലഡ് പ്രഷറിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന മരുന്നാണ്. ഈ മരുന്നിനൊരു കാറ്റഗറി പറയുന്ന പേരാണ് കാൽസ്യം ചാനൽ ബ്ലോക്കേഴ്സ് എന്ന് പറയുന്നത്. ഹൈ ബ്ലഡ് പ്രഷർ ഉള്ളവർക്കാണ് കാൽസ്യം ചാനൽ ബ്ലോക്കേഴ്സ് ഡോക്ടർ നിർദ്ദേശിക്കാറുള്ളത്. അതായത് ഉയർന്ന രക്തസമ്മർദ്ദമുള്ളവർ. രക്താതിമർദ്ദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ രക്തക്കുഴലുകളിൽ ഉണ്ടാകുന്ന അസാധാരണമായ മർദ്ദത്തെയാണ് രക്താതിമർദ്ദമെന്ന് പറയുന്നത്. ഇതിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കാൽസ്യം ചാനൽ ബ്ലോക്കേഴ്സുകൾ ഉപയോഗിക്കുന്നത്. നമ്മുടെ ശരീരത്തിലെ ഉയർന്ന രക്താതിമർദ്ദത്താൽ ഹൃദയാഘാതം, ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, പക്ഷാഘാതം പോലെയുള്ള രോഗങ്ങൾക്ക് കാരണമായി തീരുന്നു. ഹൃദയങ്ങളിലേക്കുള്ള രക്തത്തിൻ്റെയും ഓക്സിജന്റെ ഒഴുക്ക് വർദ്ധിപ്പിച്ചുകൊണ്ടാണ് കാൽസ്യം ചാനൽ ബ്ലോക്കേഴ്സുകൾ പ്രവർത്തിക്കുന്നത്. വ്യത്യസ്തമായ അവസ്ഥകൾ ചികിത്സിക്കാൻ രണ്ട് തരത്തിലുള്ള കാൽസ്യം ചാനൽ ബ്ലോക്കേഴ്സുകളാണ് നിലവിലുള്ളത്. നമ്മുടെ ശരീരത്തിലുടനീളം പേശികളുടെ സങ്കോചനത്തിന് കാൽഷ്യം അത്യാവശ്യമായിട്ടുള്ളൊരു ഘടകമാണ്. അതുകൊണ്ട് തന്നെ കോശങ്ങളിലെ ഉപരിതലത്തിലെ ചെറിയ സുഷിരങ്ങളായിട്ടുള്ള അയോൺ ചാനലുകൾ വഴിയാണ് ഈ കാൽഷ്യം ധാതുക്കളെ പേശികോശങ്ങളിലേക്ക് പ്രവേശിക്കുന്നത്. നമ്മുടെ സാധാരണയായ ശാരീരിക പ്രവർത്തനങ്ങൾക്ക് പോലും ഈ പ്രക്രിയ അത്യാവശ്യമാണ്. സാധാരണയായിട്ട് കാൽസ്യം ചാനൽ ബ്ലോക്കേഴ്സുകൾ സങ്കീർണതകൾ വളരെ കുറവായതുകൊണ്ട് തന്നെ ഡോക്ടർ നിർദ്ദേശിക്കുന്ന മരുന്നുകളാണിവ. രണ്ട് തരം കാൽഷ്യം ചാനൽ ബ്ലോക്കേഴ്സുകളാണ് ഉള്ളത്. ഒന്ന് ഡൈഹൈഡ്രോ പൈരിഡുകൾ, രണ്ട് നോൺ ഡൈഹൈഡ്രോ പൈരിഡുകൾ. ഡൈഹൈഡ്രോ പിരിഡുകൾ എന്ന് പറയുന്നത് ഡിപ്പിൻ എന്നറിയുന്ന മരുന്നുകളെല്ലാം ഡൈഹൈഡ്രോ പിരിഡുകളാണ്. amlodipine, Nifidipine. amlodipine ഒരുപാട് ബ്രാൻഡുകളുണ്ട്. ഇപ്പം Nicardia ten, Nicardia five, Nicardia retard twenty പോലെയുള്ള ടാബ്ലറ്റ്സുകളെല്ലാം നിഫിഡിപ്പിനാണ് അതിലടങ്ങിയിരിക്കുന്നത്. നിമോഡിപ്പിൻ, നിമോഡിപ്പിൻ എന്ന് പറയുന്ന മോളിക്യൂൾസ് അടങ്ങിയിട്ടുണ്ട്. നിക്കാർഡിപ്പിൻ, ഇങ്ങനെ ഡിപ്പിൻ ലാസ്റ്റ് വരുന്ന എല്ലാ മരുന്നുകളും പൊതുവെ അറിയപ്പെടുന്നത് ഡൈഹൈഡ്രോ പിരീഡുകളാണ്. ഡൈഹൈഡ്രോ പിരീഡുകളായിട്ടുള്ള amlodipine, Nifidipine പോലെയുള്ള മരുന്നുകൾ ഒരു പ്രത്യേകതരം കാൽഷ്യം ചാനലിനെയാണ് ലക്ഷ്യമിടുന്നത്. ഇതിലൂടെ രക്തക്കുഴലുകൾ വികസിക്കുന്നതിനാൽ രക്തസമ്മർദ്ദം കുറയുകയാണ് ചെയ്യുന്നത്. ചില സാഹചര്യങ്ങൾ ഈ മരുന്നുകൾ കഴിക്കുമ്പോഴത്തേക്ക് രക്തക്കുഴലുകൾ അധികമായിട്ട് വർദ്ധിക്കുന്നതിലൂടെ ചിലവർക്ക് കാലുകളിൽ ഞരമ്പ് വീക്കമുണ്ടാകുന്ന അവസ്ഥയിലേക്ക് പോകുന്നുണ്ട്. ഇത്തരം സാഹചര്യങ്ങൾ വരുമ്പം ഡോക്ടർ അവർക്ക് ഡോസ് കുറയ്ക്കുകയോ അല്ലെങ്കിൽ എക്സ്റ്റൻഡ് റിലീസായിട്ടുള്ള ടാബ്ലറ്റ്സുകൾ നിർദ്ദേശിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള അപകട സാധ്യതകൾ കുറയ്ക്കുവാനായിട്ട് അവർ ശ്രദ്ധിക്കാറുണ്ട്. ശരീരത്തിൽ ഈ മരുന്ന് കൂടുതൽ നേരം ആഗിരണം ചെയ്യുന്നതിലൂടെ രക്തക്കുഴലുകൾ കൂടുതൽ വികസിക്കുന്നത് തടഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുകയാണ് ഇത് ചെയ്യുന്നത്. അതിലൂടെ തന്നെ ഈ അപകട സാധ്യത കുറയ്ക്കുവാൻ സാധിക്കും. രണ്ട് നോൺ ഹൈഡ്രോപിറൈഡ്സുകൾ. ഡൈഹൈഡ്രോപിറൈഡ്സുകൾ പോലെ തന്നെ രക്തക്കുഴലുകളെ വിശാലമാക്കിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള മരുന്നുകളും പ്രവർത്തിക്കുന്നത്. എന്നിരുന്നാലും ഹൃദയത്തിലെ വേഗത്തിലുള്ള ഹൃദയമിടിപ്പ്, അതായത് അസാധാരണമായ ഹൃദയതാളമുള്ളവർക്ക്, ഹൃദയമിടിപ്പ് പ്രശ്നങ്ങളുള്ളവർക്ക് പ്രശ്നങ്ങളെ പരിഹരിക്കുവാൻ വേണ്ടിയിട്ടാണ് കൂടുതലും ഇത്തരത്തിലുള്ള മരുന്നുകൾ നിർദ്ദേശിക്കുന്നത്. നിലവിൽ നോൺ ഹൈഡ്രോപിരൈഡ്സുകൾ രണ്ട് മരുന്നുകളേ ഉള്ളൂ, വെറാപ്പമിലും ദിൽതയാസവും. വെറാപ്പമിൽ എന്ന് പറയുന്ന ടാബ്ലറ്റ് പ്രത്യേകമായിട്ട് ഹൃദയപേശി കോശങ്ങളെയോ മയോകാർഡിയത്തെയോ ലക്ഷ്യമിട്ടുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. ഈ മരുന്ന് രക്തക്കുഴലുകളെ വിശ്രമിപ്പിക്കുകയും ഹൃദയത്തിലേക്ക് വേണ്ട ഓക്സിജന്റെ അളവ് കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. വെറാപ്പമിലിന്റെ അളവുകൾ നാൽപ്പത് എം ജി, എൺപത് എം ജി, നൂറ്റി ഇരുപത് എം ജി എന്നീ അളവുകളിലാണ്. സൂപ്പർ വെൻട്രിക്കുലർ ട്രക്കിക്കാർഡിയ പോലെയുള്ള അസാധാരണമായ ഹൃദയതാളമുള്ളവർ വേഗത്തിലുള്ളതോ അപകടകരമായിട്ടുള്ള ഹൃദയതാളങ്ങൾ മന്ദഗതിയിലാക്കുവാനാണ് വെറാപ്പമിൽ ഉപയോഗിക്കുന്നത്. വേഗത്തിലുള്ളതോ ക്രമരഹിതമായിട്ടുള്ള ഹൃദയതാളങ്ങളെ നിയന്ത്രിക്കുവാനും രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതിനുള്ള മരുന്നാണ് ദിൽതയാസം എന്ന് പറയുന്നത്. Diltiazem thirty M G, sixty M G, ninety M G, C D one twenty M G അളവുകളിൽ ലഭ്യമാണ്. കാൽഷ്യം ചാനൽ ബ്ലോക്കേഴ്സുകൾ മറ്റ് രോഗങ്ങൾക്കും ഉപയോഗിക്കാറുണ്ട്. ഹൃദയത്തിലേക്കുള്ള രക്തയോട്ടം കുറയുന്നത് മൂലം നെഞ്ചിലുണ്ടാകുന്ന കടുത്തതും ഇടുങ്ങിയതുമായ വേദനയാണ് അഞ്ചൈന എന്ന് പറയുന്നത്. കൊറോണറി ആർട്ടറി സ്പാസം കാരണം കാൽസ്യം ചാനൽ ബ്ലോക്കേഴ്സുകൾ നെഞ്ചുവേദന കുറയ്ക്കുവാൻ സഹായിക്കുന്നു. ഹൃദയത്തിലെ രക്തക്കുഴലുകളിൽ അടിഞ്ഞുകൂടുന്ന കൊഴുപ്പ് കാരണം രക്തയോട്ടം കുറയുകയാണ് ചെയ്യുന്നത്. ഇത് കാരണത്താൽ കൊറോണറി ഹൃദ്രോഗത്തിന് കാരണമാകുന്നു. ഈ സാഹചര്യത്തിൽ കാൽസ്യം ചാനൽ ബ്ലോക്കേഴ്സുകൾ രക്തക്കുഴലുകളെ വിശാലമാക്കുകയും രക്തയോട്ടം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. ക്രമരഹിതമായ ഹൃദയമിടിപ്പ് അരീത്തിമിയ എന്ന് പറയും. വളരെ വേഗത്തിലുള്ള ഹൃദയമിടിപ്പോ മന്ദഗതിയിലുള്ള ഹൃദയമിടിപ്പോ അല്ലെങ്കിൽ കൃത്യമല്ലാത്ത ഹൃദയമിടിപ്പിനെയാണ് അരിത്തിമിയ എന്ന് പറയുന്നത്. ഇത്തരം സാഹചര്യങ്ങളിലും കാൽസ്യം ചാനൽ ബ്ലോക്കേഴ്സുകളായിട്ടുള്ള മരുന്നുകൾ ഡോക്ടർ നിർദ്ദേശിക്കാറുണ്ട്. കാൽസ്യം ചാനൽ ബ്ലോക്കേഴ്സുകളായിട്ടുള്ള മരുന്നുകൾ കഴിക്കുന്നതിലൂടെ സാധാരണ ഉണ്ടാകുന്ന പാർശ്വഫലങ്ങളിൽ നെഞ്ചെരിച്ചിൽ, ക്ഷീണം, മുഖത്ത് ചുവന്നു വരുന്നത് പോലെ തോന്നുക, വയറ്റിലും കണങ്കാലിലും കാലുകളിലുണ്ടാകുന്ന വീക്കം, ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ നിങ്ങൾ കാണുകയാണെങ്കിൽ ഉടൻ തന്നെ ഡോക്ടറെ കാണുക. ഗുരുതരമായിട്ടുള്ള പാർശ്വഫലങ്ങൾ നിങ്ങളിൽ ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഡോക്ടർ ഡോസേജ് ചേഞ്ച് ചെയ്യുകയോ മരുന്ന് മാറ്റി എഴുതുകയോ ചെയ്യാം. ഈ വീഡിയോ ഉപകാരമായെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. Thank.